സമര ചരിത്രത്തെയും മതേതര ജനാധിപത്യ ചരിത്രങ്ങളെയും തിരുത്താൻ ശ്രമിച്ച നരേന്ദ്രമോദിയെ ജനങ്ങൾ തിരുത്താൻ തുടങ്ങിയെന്നതാണ് വർത്തമാനകാല ഇന്ത്യയിൽ നടക്കുന്നതെന്ന് K P C C general secretary Aryadan Shoukath. രാജ്യത്തിന്റെ ഭരണഘടനയെ ചുംബിക്കുവാൻ മോദിയെ പ്രേരിപ്പിച്ച ഘടകമാണ് ഇന്ത്യൻ ജനാധിപത്യ മതേതര മനസ്സിന്റെ സൗന്ദര്യമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് നേതാവായിരുന്ന കെ കെ കുഞ്ഞുമോൻ അനുസ്മരണ സമ്മേളനം നെന്മാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്.
ഈ നെന്മാറ പഞ്ചായത്തിലും അഴിയൂർ പഞ്ചായത്തിലും ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മർദ്ദന മുറകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടി വന്നിരുന്ന ഒരു കോൺഗ്രസിന്റെ തലമുറ അതല്ല കോൺഗ്രസ്. ഞങ്ങൾ ഒരു ചെവി ഇപ്പുറത്തൊരു മുഖത്ത് അടി കിട്ടിയാൽ മറുപുറം കാണിച്ചു കൊടുക്കും, പക്ഷേ ഞങ്ങൾക്ക് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അറിയുമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയും ആ പ്രവർത്തകർക്ക് അതിനുള്ള ആത്മധൈര്യവും ആത്മബലവും പ്രതിരോധിക്കാനുള്ള ആശയപരമായ കഴിവും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത നേതാവ് കൂടിയാണ് കുഞ്ഞുമോൻ. കോൺഗ്രസിന്റെ നേതാവായി, പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തുടരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നത്. അദ്ദേഹത്തോട് നമുക്ക് പറയാൻ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു കാര്യത്തിൽ സന്തോഷവാനായിരുന്നേനെ. നമുക്ക് എന്തായാലും ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം അസ്തമിക്കുന്നില്ല, ഇന്ത്യ രാജ്യത്ത് മതനിരപേക്ഷത അസ്തമിക്കുന്നില്ല. ഇന്ത്യ രാജ്യം ഒരു പ്രത്യേക മതത്തിന്റെ മാത്രം രാജ്യമല്ല. ഇന്ത്യയിലെ എല്ലാ മതക്കാരനെയും ജാതിക്കാരനെയും വർണ്ണക്കാരനെയും ഭാഷക്കാരനെയും ഒരുപോലെ കൊണ്ടുപോകാൻ വേണ്ടി രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടങ്ങൾക്ക് വെളിച്ചം കാണുന്നു ഇന്ന് ഇന്ത്യയിലെന്ന് ഈ നമുക്ക് കുഞ്ഞുമോന്റെ ആത്മാവിനോട് നമുക്ക് സന്തോഷത്തോടു കൂടി പറയാൻ സാധിക്കും.
കെ കെ കുഞ്ഞുമോൻ സ്മാരക സമിതി ജനറൽ കൺവീനർ എസ് എം ഷാജഹാൻ അധ്യക്ഷനായി. K P C C general secretary C Chandran, D C C general സെക്രട്ടറിമാരായ K G Eldho, M Padmagireesh, S Krishnadas, K V Gopalakrishnan, M R Narayanan, P P Sivaprasad, മറ്റു ഭാരവാഹികൾ, അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.